ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവികയെ കണ്ട് സംസാരിക്കാൻ നിരഞ്ജൻ തീരുമാനിക്കുകയാണ്. അപ്പോൾ അക്ഷര പറയണ, ദേവിക നമുക്ക് സംസാരിക്കാൻ പോലും ഒരു അവസരം തരുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ നിരഞ്ജൻ പറയണ, ദേവിക എന്ത് തന്നെ പറഞ്ഞാലും ഒരു കുഴപ്പവുമില്ല, പക്ഷേ ദേവികയുടെ മനസ്സിലുള്ള ആ തെറ്റിദ്ധാരണയെങ്കിലും മാറ്റണം. അതിനെന്നെക്കൊണ്ട് കഴിയുമെന്നൊന്നും എനിക്ക് ഉറപ്പില്ല, പക്ഷേ എനിക്ക് ദേവികയെ കണ്ട് സംസാരിക്കണം. അതിന് ദേവിക എന്നോട് എങ്ങനെ പെരുമാറിയാലും ഒരു കുഴപ്പവുമില്ല, എനിക്ക് ദേവികയെ കണ്ട് സംസാരിക്കണം എന്ന് പറഞ്ഞ് നിരഞ്ജൻ ദേവികയെ കാണാൻ വേണ്ടി പോവുകയാണ്. ഈ സമയം സിദ്ധു എവിടേക്കാണ് പോയത് എന്ന് അറിയാതെ പ്രേമയും രംഗനും അച്ഛനും ഒക്കെ വിഷമിക്കുകയാണ്. അപ്പോൾ പ്രേമ പറയാണ്, അച്ഛ അവനെന്തായാലും കടുങ്കൈ ചെയ്യുമോ, എനിക്ക് പേടിയാവുന്നു, ഇതിനെല്ലാം കാരണം ആ ദേവികയാണ്. അപ്പോൾ അച്ഛൻ പറയാണ്, എന്തിനാണ് ദേവികയെ നീ കുറ്റപ്പെടുത്തുന്നത്? നീ നീ അവളുടെ സ്ഥാനത്ത് നീയാണെങ്കിലും ഇത് തന്നെയല്ലേ ചെയ്യൂ, അതുകൊണ്ട് അവളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അപ്പോൾ പ്രേമ പറയണേ, എനിക്ക് ആ ചന്ദ്രയെ മനസ്സിലാക്കുന്നതിൽ ഒരു തെറ്റുപറ്റി, സിദ്ധുവിൻ്റെ ജീവിതം ഇങ്ങനെ ആവാൻ കാരണക്കാരി ഇപ്പോൾ ഞാൻ കൂടിയാണ് എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടാണ് പ്രേമ പോകുന്നത്. അങ്ങനെ രംഗൻ
സിദ്ധുവിനെ അന്വേഷിച്ചിറങ്ങാണ്. ഈ സമയം മനോഹർ ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് അവിടേക്ക് സിദ്ധു കാറുമായിട്ട് വരുന്നത്. സിദ്ധു
സിദ്ധുവിനെ കണ്ടപ്പോൾ മനോഹരൻ അങ്ങ് ദേഷ്യം വരെ, എന്തിനാടാ നീ ഇവിടേക്ക് വന്നത് എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ദേവികയെ കണ്ടെന്ന് സംസാരിക്കണം, നിനക്ക് ഇനി ഇവിടേക്ക് കയറാനുള്ള ഒരു അർഹതയുമില്ല, നീ എൻ്റെ മകനെ കൊന്നവർക്ക് കൂട്ടുനിന്നവനല്ലേ, അതുകൊണ്ട് നീ ഇനി ഇവിടേക്ക് വരരുത് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശിയും പാർവതിയും നിത്യയും ശരത്തൊക്കെ പുറത്തേക്ക് വരികയാണ്. അപ്പോൾ ശരത്ത് പറയണേ, നീ അന്വേഷിക്കുന്ന ഒരു ദേവികയും ഇവിടെയില്ല, മര്യാദയ്ക്ക് നീ ഇറങ്ങിപ്പോയിക്കോ, അല്ല എന്നുണ്ടെങ്കിൽ നീ അടിച്ചു പുറത്താക്കും, കുറ്റം ചെയ്തവർക്ക് കൂട്ടുനിന്നതും പോരെ ഇപ്പോൾ ഇവിടേക്ക് കയറി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ ഉടനെ തന്നെ സിദ്ധു പറയണേ, നീയാണ് ഇതിനെല്ലാം കാരണക്കാരൻ, നീ കാരണമാണ് എല്ലാം തകർന്നത് എന്ന് പറഞ്ഞപ്പോൾ ശരത്ത് പെട്ടെന്ന് അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്നിട്ട് പറയണേ, എന്താണ് നീ കൂടുതൽ കിടന്ന് ചിലക്കുന്നത്, മര്യാദയ്ക്ക് നീ ഇറങ്ങിപ്പോയിക്കോ. അപ്പോൾ സിദ്ധു പറയണേ, നീ ഇല്ലെങ്കിൽ എന്തു ചെയ്യുമടാ എന്ന് പറഞ്ഞതോടുകൂടി അടിച്ചു പുറത്താക്കും, എങ്കിൽ അതാദ്യം ചെയ്യടാ എന്ന് പറയട്ടോ. അപ്പോഴത്തേക്കും ശരത്ത് സിദ്ധുവിൻ്റെ ഷർട്ടിൻ്റെ കോളറയിൽ കീറി പിടിക്കാൻ, നിന്നോടല്ലടാ പറഞ്ഞത് ഇവിടെ നിന്നും പോവാൻ എന്നും പറഞ്ഞ് ശരത്ത് സിദ്ധുവിനെ വല്ലാതെ ഉപദ്രവിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നിത്യയ്ക്ക് അത് കണ്ടോണ്ട് നിൽക്കാൻ കഴിയാത്തത് കൊണ്ട് ദേവികയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ചേച്ചി, സിദ്ധുവേട്ടൻ വന്നിട്ടുണ്ട്, ചേച്ചി ഒന്ന് കാണണമെന്നാണ് പറയുന്നത്, എനിക്ക് ആരെയും കാണണ്ട എന്നല്ലേ ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞതോടുകൂടി ശരത്തും സിദ്ധുവും ഒക്കെ അങ്ങ് ഞെട്ടിപ്പോവാട്ടോ. അപ്പോൾ സിദ്ധുവിന് ആ ഒരു വാക്ക് താങ്ങാൻ പോലും കഴിയുന്നില്ല. അപ്പോൾ ശരത്ത് പറയണേ, കേട്ടില്ലേ, നിന്നെ കാണാൻ ദേവികയ്ക്ക് താല്പര്യമില്ല, അപ്പോൾ നിനക്ക് ഇനി ഇവിടെ നിന്നും പോവാലോ എന്ന് പറയണേ. എന്നിട്ട് ഷർട്ടിൻ്റെ കോളറയിൽ നിന്ന് പിടിവിട്ട ശേഷം വേദനയോട് കൂടിയിട്ടാണ് സിദ്ധു അവിടെ നിന്ന് പോകുന്നത്. അപ്പം നിത്യ വീണ്ടും പറയുന്ന സമയത്ത് ദേവിക പറയണേ, എനിക്ക് ആരെയും കാണണ്ട, ഇവിടെ നിന്ന് പോവാൻ പറ എന്ന് കരഞ്ഞുകൊണ്ട് പറയണേ. അപ്പോൾ ശരത്ത് പറയണേ, നീ ഇവിടെ നിന്നും പോയില്ല എന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ ഇവിടെ ഇട്ട് തീർക്കും. നിൻ്റെ ശരീരത്തിൽ തുന്നിക്കെട്ടിയ ഹൃദയമുണ്ടല്ലോ, അതിൻ്റെ ചലനം അങ്ങ് ഞാൻ നിർത്തിക്കളയും. അത് പറഞ്ഞത് കേട്ടപ്പോൾ ദേവികയ്ക്ക് വല്ലാത്ത വിഷമാവുകയാണ്. അങ്ങനെ സിദ്ധു വേദനയോട് കൂടി കരഞ്ഞുകൊണ്ട് കാറെടുത്ത് അവിടെ നിന്നും പോവാണ്. അപ്പോൾ ശരത്ത് നന്നായിട്ട് തന്നെ സന്തോഷിക്കുകയാണ്. ശരത്ത് വിരിച്ച വലയിൽ എല്ലാവരും വീണു എന്നുള്ള ഭാവത്തിൽ. എന്നിട്ട് ശരത്ത് ചന്ദ്രയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് പറയണ, ആ സിദ്ധാർത്ഥ് ഇവിടെ ദേവികയെ കാണാൻ വേണ്ടി വന്നിരുന്നു, കൈവിട്ട് പോവണല്ലോ മേഡം കാര്യങ്ങളൊക്കെ. കാരണം ഒരിക്കലും സിദ്ധാർത്ഥും ദേവികയും തമ്മിൽ കണ്ടുമുട്ടരുത്.
അപ്പോൾ ഞാനിവിടെ ഉള്ളത് കൊണ്ട് അങ്ങനെ ഒരു സീൻ ഒഴിവായി കിട്ടി. പക്ഷേ മേഡം ഇതിൽ ഇനി ശ്രദ്ധിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ സിദ്ധാർത്ഥ് നിരപരാധിയാണെന്നുള്ളത് നമുക്കറിയാമല്ലോ. അത് ദേവിക എങ്ങാനും അറിഞ്ഞാൽ പിന്നെ ദേവികയുടെ ഈ ദേഷ്യമെല്ലാം മാറും. അപ്പോൾ പിന്നെ അത് ചന്ദ്രമേഡത്തിന് തന്നെയാണ് ദോഷം ചെയ്യുക. അപ്പോൾ ശരത്തിനോട് പറയണേ, എനിക്കറിയാം എനിക്ക് ദോഷം വരാതിരിക്കാന്നുള്ളതൊക്കെ എനിക്കറിയാം. നീ ഇപ്പോൾ എല്ലാ കാര്യങ്ങളും എന്നെ അപ്പൾക്കപ്പളെ വിളിച്ച് അറിയിച്ചാൽ മാത്രം മതി, ബാക്കിയെല്ലാം ഞാൻ നോക്കിക്കൊണ്ട് എന്ന് പറഞ്ഞ് ഫോൺ വെക്കണം. എന്നിട്ട് ചന്ദ്ര നേരെ പ്രേമയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ദേഷ്യത്തിൽ പറയണേ, അല്ല എന്താ നിങ്ങളുടെ അനിയൻ്റെ ഉദ്ദേശം? ദേവികയെ കൂടി കെട്ടി പൊറുപ്പിക്കാമെന്നാണോ? എങ്കിൽ അത് നടക്കില്ല. ഇനി മേലാൽ ദേവികയെ കാണാൻ വേണ്ടി നിങ്ങളുടെ അനിയൻ പോയിട്ടുണ്ടെങ്കിൽ വെട്ടി എരിഞ്ഞു കളയും ഞാൻ എല്ലാത്തിനെയും. അതുകൊണ്ട് ഇനി മേലിൽ അത് ആവർത്തിക്കരുത് എന്ന് നിങ്ങൾ നിങ്ങളുടെ പുന്നാര അനിയനോട് പറഞ്ഞേക്ക് എന്നും പറഞ്ഞിട്ടാണ് ചന്ദ്ര ദേഷ്യത്തിലകത്ത് പോകുന്നത്. അപ്പോൾ പ്രേമ ചോദിക്കുകയാണ്, നീ സിദ്ധു എവിടെയുള്ളത് എന്ന് അറിഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ ദേവികയുടെ അടുത്താണ് എന്നുള്ള കാര്യം മനസ്സിലാവുമ്പോൾ പ്രേമ നയത്തിൽ ചന്ദ്രയോട് സംസാരിക്കുമ്പോഴും പ്രേമയോട് നല്ല ദേഷ്യത്തിലാണ് ചന്ദ്ര പെരുമാറുന്നത്. പിന്നീട് ദേവികയോട് നിത്യ പറയണേ, ഏട്ടത്തി എനിക്ക് തോന്നുന്നില്ല സിദ്ധുവേട്ടൻ ഇതിൽ നിരപരാധിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ സ്വാമി പറയുന്നത് ഏട്ടത്തി അങ്ങ് കണ്ണും പൂട്ടി വിശ്വസിച്ചു, അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തു ചാടരുതായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അത് പിന്നെ സുധിയേട്ടനെ കൊന്നത് എന്നുള്ള വാർത്ത കേട്ടതോടുകൂടി അടുത്ത അതിൻ്റെ പിന്നാലെ തന്നെ അതിന് കൂട്ടുനിന്നത് സിദ്ധു ആണെന്ന് കൂടി കേട്ടപ്പോൾ ഞാൻ ആകെ ഷോക്കായി പോയി, അതുകൊണ്ടല്ലേ എന്ന് പറഞ്ഞപ്പോൾ അല്ല, ചന്ദ്രയെ ഒരിക്കലും വിവാഹം കഴിക്കാൻ സിദ്ധുവേട്ടൻ ആഗ്രഹിച്ചിട്ടില്ല, അങ്ങനത്തെ ആളെ തന്നെ വിവാഹം കഴിക്കേണ്ടി വന്നു. ഇപ്പോൾ സിദ്ധുവേട്ടൻ്റെ മനസ്സിലുള്ള ഹൃദയത്തെ നോവുന്നുണ്ടെങ്കിൽ അത് സുധിയേട്ടന് തന്നെയല്ലേ നോവുന്നത് എന്ന് പറഞ്ഞപ്പോൾ ദേവികയ്ക്ക് പിന്നെ വീണ്ടും വിഷമം വരികയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യും എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഈ കല്യാണത്തിനോട് ഒരു ആഗ്രഹവും ഉണ്ടായിരുന്നില്ല. തലേ ദിവസം വരെ ഈ കല്യാണം വേണ്ടാന്ന് വെച്ചെങ്കിലോ എന്നാണ് ഞാൻ
ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ എല്ലാവർക്കും അതൊരു വിഷമമാവുമല്ലോ എന്ന് കരുതിയിട്ടാണ് പിന്നെ ഞാൻ സമ്മതം മൂളിയത്.
നിത്യ പറയണേ, ഇനിയിപ്പോൾ ദേവികേടത്തിക്ക് ഒരു സ്വസ്ഥത കിട്ടണമെങ്കിൽ സിദ്ധുവേട്ടനും ചന്ദ്രയും തമ്മിൽ സന്തോഷത്തോടു കൂടി ജീവിക്കണം. അതിനുള്ള വഴിയാണ് ഇനി ദേവികേടത്തി ചെയ്യേണ്ടത്. അത് എന്താണ് ചെയ്യേണ്ടത് എന്നൊന്നും പറഞ്ഞു തരാൻ എനിക്കറിയില്ല. പക്ഷേ ഇനി അതാണ് ചെയ്യേണ്ടത്. അല്ല എന്നുണ്ടെങ്കിൽ ദേവികേടത്തിക്ക് ഒരു കാലത്തും സ്വസ്ഥതയും സമാധാനവും കിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ദേവിക അപ്പം തന്നെ ഫോണെടുത്ത് ഇരുട്ടിനും പരുന്തിനും ഫോൺ വിളിക്കുകയാണ്. എന്നിട്ട് പറയണേ, എനിക്കൊരു ഉപകാരം ചെയ്യണം, സിദ്ധാർത്ഥ എവിടെയുണ്ടെങ്കിലും കണ്ടുപിടിച്ച് തിരിച്ച് വീട്ടിലെത്തിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഫോൺ വെക്കുന്നത്. എന്നിട്ട് രംഗൻ ഇക്കാര്യം അറിഞ്ഞപ്പോൾ ദേവികയെ കാണാൻ വേണ്ടി സിദ്ധു ചെന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം അറിഞ്ഞപ്പോൾ രംഗൻ അവിടേക്ക് പോകാൻ ഒരുങ്ങാണ്. അപ്പോൾ ചന്ദ്ര പറയണേ, ഞാൻ കൂടിയുണ്ട്, കാമുകിയുടെ വീട്ടിൽ വെച്ച് ഭർത്താവിനെ പിടികൂടുമ്പോൾ അപ്പോൾ ഭാര്യയും കൂടി ഉണ്ടാവുന്നത് നല്ലതല്ലേ എന്ന് പറഞ്ഞപ്പോൾ
അച്ഛൻ പറയാണ് കുറച്ച് സംസ്കാരത്തോടു കൂടി സംസാരിക്കാമെന്ന് പറയുമ്പോൾ ആർക്കാണാവോ ഇവിടെ സംസ്കാരമുള്ളത്? എന്നെ സംസ്കാരം പഠിപ്പിക്കാനൊന്നും നിങ്ങൾക്കാർക്കും ഒരു അർഹതയുമില്ല. അപ്പോഴത്തേക്കും പ്രേമയ്ക്ക് ദേഷ്യം വരികയാണ്. അപ്പോൾ പ്രേമ പറയണേ, നീ കൂടുതൽ സംസാരിക്കൊന്നും വേണ്ട, നിന്നോടൊരു സഹതാപം തോന്നിയിട്ടാണ് ഞങ്ങൾ ഈ വീട്ടിൽ താമസിപ്പിച്ചത്. അതിപ്പോൾ വലിയ തെറ്റായി എന്നുള്ളതിപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി, അതുകൊണ്ടല്ലേ ഇപ്പോൾ ഇതൊക്കെ അനുഭവിക്കേണ്ടി വന്നത് എന്ന് പറഞ്ഞപ്പോൾ, അല്ല ആരാണാവോ എൻ്റെ മനസ്സിൽ എന്നെ ചതിച്ചതാരാണ്? നിങ്ങളല്ലേ എന്നെ ചതിച്ചത്. സിദ്ധുവിനെ വിവാഹം കഴിക്കണമെന്നുള്ളതും സിദ്ധുവിനെ സ്നേഹിക്കാനൊക്കെ നിങ്ങളല്ലേ എൻ്റെ മനസ്സിലേക്ക് കുത്തിവെച്ചത്. അതുകൊണ്ടല്ലേ ഞാൻ സിദ്ധുവിനെ സ്നേഹിച്ചത്. എന്നിട്ടിപ്പോൾ കൈമലർത്തുന്നോ? എന്നെ ഭരിക്കാൻ ആരെങ്കിലും വന്നാൽ എല്ലാവരെയും ഞാൻ ഒരു പാഠം പഠിപ്പിക്കും. അച്ഛനെയും മക്കളെയും മരുമക്കളെയും എല്ലാവരെയും ഞാൻ ഒരു പാഠം പഠിപ്പിക്കും. ഇനിയിപ്പോൾ എന്നെ ഇവിടെ കയറ്റി താമസിപ്പിച്ചത് കൊണ്ട് നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാണെങ്കിൽ എന്നെ ഒന്ന് ഇവിടെ നിന്നും ഇറക്കാൻ വേണ്ടി നോക്കി നോക്ക്. അപ്പോൾ അറിയാം ഈ ചന്ദ്ര ആരാണെന്നുള്ളത്. എൻ്റെ അച്ഛൻ നടേശനാണ്. ആ ചോരഗുണം ഞാൻ കാണിക്കാതിരിക്കില്ല. എന്നെ ഭരിക്കാനും എന്നോട് ആജ്ഞാപിക്കാനും വന്നാലേ എല്ലാവരും വിവരമറിയും. ഈ ചന്ദ്ര തുടങ്ങിയിട്ടേ ഉള്ളൂ. എല്ലാവർക്കും ഇട്ട് കണക്കിന് തന്നിട്ടേണ് ഈ ചന്ദ്ര അടങ്ങൂ എന്നും പറഞ്ഞിട്ടാണ് ചന്ദ്ര പോകുന്നത്. അപ്പോഴത്തേക്കും
ദേവിക പറഞ്ഞ് ഇരുട്ടും പരുന്തും സിദ്ധുവിനെ തേടി വരികയാണ്. അപ്പോഴാണ് സിദ്ധു കാറിലിങ്ങനെ ഇരിക്കുന്നത് കാണുന്നത്. അപ്പോൾ അവർ ചെന്നിട്ട് പറയണേ, സാർ ഇവിടെ നിൽക്കുന്നത്, വീട്ടിലേക്ക് പോകുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ, ഏത് വീട്, ഞാനിപ്പോൾ അനാഥനാണ്, അപ്പോൾ എനിക്കിപ്പോൾ ഈ തെരുവ് തന്നെയാണ് എൻ്റെ വീടെന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നും പറയരുത്, സാറിനെ കാത്ത് സാറിനോട് ഇഷ്ടമുള്ളവർ എല്ലാവരും അവിടെ വീട്ടിൽ കാത്തു നിൽക്കുന്നുണ്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് പോവണം, ഞങ്ങളിപ്പോൾ ദേവിക മേഡം പറഞ്ഞിട്ടാണ് വന്നത് എന്ന് പറഞ്ഞപ്പോൾ, ദേവിക എന്താ നിങ്ങളീ പറയുന്നത്?
എന്താ
അതെ, നിങ്ങൾ വെറുതെ പച്ചക്കള്ളം പറയുന്നതാണ്. അല്ല, ഞങ്ങൾ പറയുന്നത് സത്യമാണ്. ദേ നോക്ക്, ഫോണിലേക്ക് നോക്ക്, ദേവിക മേഡം വിളിച്ചതാണ്, ഇതാ സമയം കണ്ടില്ലേ, എത്രയും പെട്ടെന്ന് സിദ്ധാർത്ഥ് സാറിനെ കണ്ടുപിടിച്ച് വീട്ടിലെത്തിക്കണം എന്നുള്ളത് ദേവിക മേഡമാണ് ഞങ്ങളോട് പറഞ്ഞത്. ഇപ്പോഴും ദേവിക മേഡത്തിന് സിദ്ധു സാറിനോട് സ്നേഹമൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ ചന്ദ്ര മേഡത്തിനെ വിവാഹം കഴിച്ചില്ലേ, ഇനിയിപ്പോൾ നിങ്ങളുടെ ജീവിതം ആ ചന്ദ്രമേഡവുമായിട്ട് സന്തോഷത്തോടു കൂടി ജീവിക്കണം, അവരാണ് സാറിൻ്റെ ഭാര്യ എന്ന് പറഞ്ഞപ്പോൾ ദേവിക എന്നോട് കാണാൻ വേണ്ടി ചെന്നപ്പോൾ എന്നെ കാണണ്ട എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഇതാ എന്നെ കണ്ടുപിടിച്ച് വീട്ടിലെത്തിക്കാൻ വേണ്ടി പറയുന്നു, ഞാൻ ഏതാണ് വിശ്വസിക്കേണ്ടത് എന്നൊക്കെ പറയാണ്. സാറിപ്പോൾ കൂടുതൽ സംസാരിക്കാതെ വീട്ടിലേക്ക് പോവാൻ നോക്ക്, ഞങ്ങൾ സാറിനെ ആക്കിത്തരാം, സാറ് ബാക്കിലേക്ക് ഇരിക്ക് എന്ന് പറഞ്ഞ് കാറും എടുത്തോണ്ട് ഇരുട്ടും പരുന്തും സിദ്ധുവിനുമായിട്ട് വീട്ടിലേക്ക് പോവാണ്.
ഇനി സിദ്ധു വീട്ടിലെത്തിയ ശേഷം ചന്ദ്ര സിദ്ധുവിൻ്റെ അടുത്ത് ചെന്നിട്ട് റൂമിൽ ചെന്നിട്ട് നല്ല ദേഷ്യത്തിൽ സംസാരിക്കുകയാണ്, ഭരണം പോലെ സംസാരിക്കുകയാണ്. അപ്പോഴാണ് പ്രേമ ഒരു ഗ്ലാസ് വെള്ളവുമായിട്ട് ചെല്ലുന്നത്. അങ്ങനെ ചന്ദ്ര പറഞ്ഞിട്ടാണ് ആ വെള്ളം കൊണ്ട് ചെല്ലുന്നത്. അങ്ങനെ പ്രേമയുടെ കയ്യിൽ നിന്ന് ചന്ദ്ര ആ വെള്ളം വാങ്ങിയിട്ട് മുഖത്തേക്ക് അങ്ങ് ഒഴിക്കുകയാണ് കേട്ടോ. അത് കണ്ടപ്പോൾ സിദ്ധുവിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ സിദ്ധുവിൻ്റെ കയ്യിൽ നിന്നും ചന്ദ്രയ്ക്ക് ആദ്യത്തെ അടി പൊട്ടുകയാണ്. ചന്ദ്രയുടെ കരണം നോക്കി സിദ്ധു ഒന്നങ്ങ് പൊട്ടിക്കണം. സിദ്ധുവിനെ വീട്ടിലാക്കിയ ശേഷം ഇരുട്ടും പരുന്തും തിരിച്ചു പോകുന്ന സമയത്താണ് സ്വാമി പോകുന്നത് കാണുന്നത്. അതോടുകൂടി രണ്ടുപേരും സ്വാമിയോടുള്ള ദേഷ്യം തീർക്കുകയാണ് കേട്ടോ. സ്വാമി കാരണമാണ് ഈ കല്യാണം മുടങ്ങിയത് എന്നുള്ള കാര്യം സ്വാമി ഒരു കുറുക്കനാണെന്നുള്ളത് വ്യക്തമായി അറിയാവുന്നത് കൊണ്ട് തന്നെ സ്വാമിയുടെ ഇരട്ട മുഖം എല്ലാവർക്കും മുന്നിൽ തെളിയിക്കാൻ കഴിയാത്ത ആ ഒരു ദേഷ്യമൊക്കെ ഇരുട്ടിൻ്റെയും മരത്തിൻ്റെയും മനസ്സിലുണ്ട്. അതുപോലെ എസ്റ്റേറ്റിൽ വെച്ച് ഇരുട്ടിനെയും പരുന്തിനെയും സ്വാമിയുടെ ആളുകൾ അടിച്ച ആ ഒരു ദേഷ്യം എല്ലാം കൂടി ഇരുട്ടും പരുന്തും കൂടി സ്വാമിക്കിട്ട് കൊടുക്കുകയാണ്. സ്വാമിയുടെ മുഖത്തേക്ക് ഒരു മുണ്ടിട്ട ശേഷം ആരാണ് സ്വാമിയെ അടിച്ചത് എന്ന് തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി സ്വാമിയുടെ മുഖത്ത് മുണ്ടിട്ട ശേഷം ഇരുട്ടും പരുന്തും സ്വാമിക്ക് കണക്കിന് കൊടുക്കുകയാണ്. എന്നിട്ട് അവർ രണ്ടുപേരും അവിടെ നിന്ന് പോവാട്ടോ. അങ്ങനെ മുഖത്തെ മുണ്ട് മാറ്റിയ ശേഷം സ്വാമി അവിടെയൊക്കെ തിരയുകയാണ്, ആരാണ് എന്നെ അടിച്ചത്, എന്താ എന്തിനാണ് അവരെന്നെ അടിച്ചത് എന്നുള്ള ഭാവത്തിലിട്ടോ. അങ്ങനെ ഇരുട്ടും പരുന്തും ഫോൺ വിളിക്കുകയാണ്.
നിരഞ്ജനെ
എന്നിട്ട് പറയണേ സ്വാമിക്ക് കണക്കിന് കൊടുത്തു ഞങ്ങൾ എന്ന് പറഞ്ഞപ്പോൾ നിരഞ്ജനും ഒരുപാട് സന്തോഷമാവണം. അല്ല, ആ സ്വാമി എങ്ങാനും നിങ്ങളെ കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഞങ്ങളെ കണ്ടിട്ടില്ല, ഞങ്ങൾ മുഖത്ത് മുണ്ടിട്ട ശേഷമാണ് അയാൾക്ക് കണക്കിന് കൊടുത്തത് എന്ന് പറയുകയാണ്. അങ്ങനെ ഫോൺ വെച്ച ശേഷം നിരഞ്ജന് ഒരുപാട് സന്തോഷമാവാണ്, സ്വാമിക്ക് നല്ല പണി കൊടുത്തു എന്ന് കേട്ടപ്പോൾ. എന്നിട്ട് അക്ഷരയോട് ഇക്കാര്യം പറയണം.